നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi versus Ronaldo myth video സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലും വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന മിത്തുകളുടെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പരിശോധിച്ചു. ഇപ്പോൾ ഇവിടെ മൂന്നാമത്തെ myth, when Messi and Ronaldo both played in Spain, Ronaldo took six hundred and eighteen more shots and Messi scored twenty two more goals. ഇതാണ് വ്യാപകമായിട്ട് പ്രചരിക്കുന്ന ഒരു കാര്യം. അതായത് Messi യും Ronaldo യും ഒരുമിച്ച് സ്പെയിനിൽ കളിച്ച സമയത്ത് Ronaldo Messi യേക്കാൾ അറുന്നൂറ്റി പതിനെട്ട് ഷോട്ടുകൾ അധികം എടുത്തിട്ടുണ്ട്. പക്ഷേ Messi യാണ് ആ കാലയളവിൽ Ronaldo യേക്കാൾ കൂടുതലായി ഗോളടിച്ചത്. ഇരുപത്തിരണ്ട് ഗോളുകൾ Messi കൂടുതലടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. സ്വാഭാവികമാണ് ഇത്തരത്തിലുള്ള മിത്തുകൾ പ്രചരിക്കുക എന്നുള്ളത്. കാരണം ഒന്നര പതിറ്റാണ്ടിലധികം കാലമായിട്ട് രണ്ടുപേരും ഫുട്ബോൾ ലോകത്ത് ഇങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ട് വിരാജിക്കുകയല്ലേ. അപ്പം അങ്ങനെ വരുമ്പോൾ കുറേ ഉള്ള കഥകളും ഇല്ലാത്ത കഥകളും ഒക്കെ പ്രചരിക്കും. ഒപ്പം ഉള്ളതും ഇല്ലാത്തതും മിക്സ് ചെയ്തും പ്രചരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം ക്രിക്കറ്റിലൊരു ഉദാഹരണം പറഞ്ഞ പോലെ ജയസൂര്യയുടെ ബാറ്റിൽ സ്പ്രിങ് വെച്ചിരുന്നു, അല്ലെങ്കിൽ പോണ്ടിങ്ങിൻ്റെ ബാറ്റിൽ ബാറ്റിൽ സ്പ്രിങ് വെച്ചിരുന്നു, സിദ്ധു അമ്പയറെ ബാറ്റ് കൊണ്ട് അടിച്ചു കൊന്നു എന്ന തരത്തിലൊക്കെയുള്ള എല്ലാ കഥകൾ, മിത്തുകൾ വ്യാപകമായി പ്രചരിക്കുന്നത് നമ്മൾ കേൾക്കാറില്ലേ? അതുപോലെ തന്നെയാണ് ഫുട്ബോളിലും സംഭവിക്കുന്നത്. ഇപ്പോൾ ഇത് ഈ പറയുന്ന കണക്ക്, അതായത് അറുന്നൂറ്റി പതിനെട്ട് ഷോട്ടുകൾ സി ആർ സെവൻ Messi യേക്കാൾ കൂടുതലടിച്ചു സ്പെയിനിൽ കളിക്കുമ്പോഴെന്നും, എന്നിട്ടും Messi യാണ് ഇരുപത്തിരണ്ട് ഗോളുകൾ അധികം സി ആർ സെവനേക്കാൾ ആ കാലയളവിൽ അടിച്ചതെന്നുമുള്ള ഈ ഒരു കണക്ക്, ഇത് യഥാർത്ഥത്തിൽ ഇതിൽ ചില റിയൽ നമ്പേഴ്സ് ഇൻവോൾവ് ആണ്, ചില യാഥാർത്ഥ്യങ്ങളും അതോടൊപ്പം ചില മിത്തുകൾ കൂടി മിക്സ് ചെയ്ത് പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ സംഭവിക്കാം, ഉള്ളതും ഇല്ലാത്തതും കൂടി മിക്സ് ചെയ്ത് പുതിയൊരു കഥയായിട്ട് പലപ്പോഴും പ്രചരിപ്പിക്കപ്പെടാറുണ്ട്. അത്തരത്തിലുള്ള ഒന്നാണിത്. ഇത് വളരെയധികം മിക്സ്ഡ് അപ്പ് ആയിട്ടുള്ള മിസ്യൂസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സ്, അതാണ് ഇവിടെ സംഭവിച്ചത്. ഫാക്ട്സ് ഉണ്ട്, പക്ഷേ ചിലത് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. രണ്ടുപേരും ഒരുമിച്ച് സ്പെയിനിൽ കളിച്ച കാലമെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തൊമ്പത് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് വരെയാണ്. അതിന് രണ്ടായിരത്തൊമ്പത് രണ്ടായിരത്തി പത്തിലാണ് സി ആർ സെവൻ അങ്ങോട്ടേക്ക് എത്തുന്നത്. പതിനേഴ് പതിനെട്ടോടുകൂടി ആ സീസണോടുകൂടി അദ്ദേഹം അവിടെ വിട്ട് പോവുകയും ചെയ്തു. സോ ആ കാലയളവിലെ കണക്കാണ് എടുക്കേണ്ടത്. അക്കാലയളവിൽ തീർച്ചയായിട്ടും Lionel Messi ഇരുപത്തിരണ്ട് ഗോളുകൾ അധികം Cristiano യേക്കാൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ അതിലെ ഷോട്ട് കൗണ്ട്സ് യൂസ് ചെയ്യുന്നത്, ഈ അറുന്നൂറ്റി പതിനെട്ട് ഷോട്ട്സ് എന്നുള്ള കൗണ്ട്സ് യൂസ് ചെയ്യുന്നത് only for league and Champions League games, not all competition. പക്ഷെ ഗോൾ എടുക്കുന്നത് എല്ലാ കോമ്പറ്റീഷനുകളിലേതുമാണ്. അപ്പോൾ അവിടെയാണ് അതിൻ്റെ ഒരു മിക്സിങ് നടന്നിരിക്കുന്നത്. ഷോട്ടുകളുടെ കണക്കെടുത്തിരിക്കുന്നത് only from La Liga and Champions League. ഗോളുകളുടെ കണക്ക് കണക്കെടുത്തിരിക്കുന്നത് ഓൾ കോമ്പറ്റീഷൻ. അപ്പം ഇതിൽ നമ്മൾ ചാമ്പ്യൻസ് ലീഗ് ഗെയിംസിൽ മാത്രം കണക്കുകളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, ചാമ്പ്യൻസ് ലീഗ് ആൻഡ് ലീഗ് ഇത് രണ്ടിൽ മാത്രം കണക്കെടുക്കണമല്ലോ. അപ്പോൾ ഗോളിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഷോട്ട് എടുത്ത് അത് രണ്ടും മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഗോളിൻ്റെ കണക്കും അത് മാത്രം എടുക്കണം. അപ്പോൾ അത് മാത്രം എടുക്കുമ്പോൾ ആ കാലയളവിൽ Leo Messi ചാമ്പ്യൻസ് ലീഗിലും ലലീഗയിലുമായിട്ട് അടിച്ചത് നാനൂറ്റി പന്ത്രണ്ട് ഗോളുകളും Cristiano Ronaldo അടിച്ചത് നാനൂറ്റി പതിനാറ് ഗോളുകളുമാണ്. അപ്പോൾ കറക്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് ഇങ്ങനെ വരും. When they both played in Spain, Ronaldo അറുന്നൂറ്റി പതിനെട്ട് ഷോട്ടുകൾ അധികം ഉതിർത്തിട്ടുണ്ട് ചാമ്പ്യൻസ് ലീഗിലും ലീഗ് ഗെയിംസിലുമായിട്ട്. പക്ഷേ Ronaldo Messi യേക്കാൾ നാല് ഗോളുകൾ അധികം അടിച്ചിട്ടുണ്ട്. അതാണ് ആ ഒരു കണക്കിലെ തിരുത്തി പറഞ്ഞാലുള്ള കൃത്യമായിട്ടുള്ള കണക്കതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മിത്തുകൾ പലതും പലപ്പോഴും പ്രചരിക്കാറുണ്ട്. നമ്മളത് ഓരോന്നോരോന്നായിട്ട് പരിശോധിച്ച് വരികയാണ്. അതിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണിത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.